ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞാപ്പിക്ക് ഫസ്റ്റ് ടൈം ആയിട്ട് ടൂർ പോവാണ് കേട്ടോ. കുഞ്ഞാപ്പി LKG ആണല്ലോ. അപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടി ടൂറായിട്ട് കൊണ്ടുപോവാണ്. നമ്മുടെ എറണാകുളത്ത് തന്നെ പാർക്കിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിൽഡ്രൻസ് പാർക്കിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ലഞ്ച് ബോക്സ് ഒക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ കുഞ്ഞാപ്പി ഫുഡ് കഴിക്കാൻ മടിയായതുകൊണ്ട് നമുക്ക് എന്തുണ്ടാക്കി കൊടുക്കും എന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ നമ്മൾ ക്യാബേജ് സെറ്റ് ചെയ്തു, പിന്നെ നമ്മൾ പപ്പടം വറുത്തു, പിന്നെ ചെറുപഴം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കുഞ്ഞാപ്പിക്ക് ലഞ്ചിനായിട്ട് റെഡിയാക്കിയത്. അപ്പോൾ കുഞ്ഞാപ്പി ഇറങ്ങുന്ന നേരത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. വെച്ചാൽ എല്ലാ ദിവസവും മടിയായിരിക്കുള്ളൂ ഇങ്ങനെ പോകുന്ന നേരത്ത്. ഞാൻ ഇറങ്ങി നിന്നാൽ പോകാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ ഇന്ന് ഇത്തിരി ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. വെച്ചാൽ ടൂറാണല്ലോ പോകുന്നത്. അപ്പോൾ ആദ്യം വിടുന്നില്ല എന്നൊക്കെ വിചാരിച്ചാണ്, പിന്നീട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഓക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പെട്ടെന്നായിരുന്നു സ്കൂളിൽ നിന്ന് ടൂറും സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോവാണ്. നല്ല ഹാപ്പി ആയിട്ട് അച്ഛനായിട്ട് കൊണ്ടുവന്ന് വിടുന്നത്. അപ്പോൾ ഒത്തിരി വീഡിയോസോ ഫോട്ടോസൊന്നുമില്ല, ഒരു ഫോട്ടോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ, കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.